പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മുടെ മികച്ച സമ്പാദ്യ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാനിറങ്ങുമ്പോൾ അത് പ്രധാനമായിട്ടും നമ്മൾ ഓഹരിയിലൂടെയാണ് ധനസമ്പാദനത്തിന് ലക്ഷ്യമിടുന്നതെങ്കിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നത്, വിശ്വസിച്ച് നിക്ഷേപിക്കാവുന്ന മേഖലയാണ്, കമ്പനികളാണ് ബ്ലൂ ചിപ്പ് കമ്പനികളെന്ന് പറയുന്നത്. എന്താണ് ബ്ലൂ ചിപ്പ് കമ്പനികൾ? നമ്മൾ പത്രങ്ങളിലൊക്കെ ബ്ലൂ ചിപ്പ് ഓഹരികൾ നിക്ഷേപിക്കാൻ പറയുന്നത് കാണാം. അതായത് അതിന് കൃത്യമായ ഒരു നിർവചനം അല്ല, എല്ലാ തലത്തിലും നിക്ഷേപം സുരക്ഷിതമായി മികച്ച കമ്പനികളുടെ ഓഹരികൾ അങ്ങനെയുള്ള നല്ല ബ്ലൂ ചിപ്പ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അത് നല്ല പ്രൊഫഷണലിസം ഉണ്ടായിരിക്കണം, നല്ല മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം, ബിസിനസ് എത്തിക്സ് ഉണ്ടായിരിക്കണം, സാമ്പത്തിക വളർച്ച ഉണ്ടായിരിക്കണം, എല്ലാ വർഷവും ലാഭത്തിൽ ലാഭവിഹിതവും ബോണസും ഒക്കെ നൽകിയിരിക്കണം, മാന്യമായ ബിസിനസ് നടത്തുന്നവരായിരിക്കണം. ഇങ്ങനെയുള്ള കമ്പനികൾ, വർഷങ്ങളായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന വിശ്വസിക്കാവുന്ന കമ്പനികളെ ബ്ലൂ ചിപ്പ് കമ്പനികൾ എന്ന് പറയുന്നു. നമ്മൾ അവയിൽ ചില എണ്ണത്തിൻ്റെ ലിസ്റ്റ് ഇവിടെ അവതരിപ്പിക്കാം. അതിനെക്കുറിച്ച് പഠനം നിങ്ങൾ തന്നെ നടത്താൻ മതി. ഒന്ന് ബിർള കോർപ്പറേഷന്, രണ്ട് ഏഷ്യൻ പെയിൻറ്റ്, മൂന്ന് H U L Hindustan Lever, നാല് റിലയൻസ്, അഞ്ച് I C I C bank, ആറ് ടൈറ്റാന്, ഏഴ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, എട്ട് S B I, Bajaj finance, H D F C, T C S, Tata കമ്പനികളിലെ TISCO, Kotak Mahindra, S R F, Infosys, Coforge, Tech Mahindra, Sun Pharma, Reddy's lab, Tata consumer, ഇപ്പം ഇനി അദാനി ഗ്രൂപ്പുകളും L I C, Cochin shipyard, ഇങ്ങനെയുള്ള പല കമ്പനികളും ആ രംഗത്തേക്ക് കുതിക്കുകയും ആണ്. അതുപോലെ തന്നെ സിമെൻസിൻ്റെ കുറേ കമ്പനികളുണ്ട്, എ സി സി പോലുള്ളതുണ്ട്, പെയിൻറ്റ് കമ്പനികളുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ റിലയൻസിനെ കുറിച്ച് നമുക്ക് നോക്കാം. അത് റിലയൻസ് ഒരു ബ്ലൂ ചിപ്പ് ഓഹരിയാണ്. അഞ്ച് എണ്ണം അതിന് കുറേ ഡിവിഷനും അത് കഴിഞ്ഞ് മാനേജ്മെൻറ്റ് അവർ അനിൽ അംബാനിയും മുകേഷ് അംബാനിയും തമ്മിൽ ഷെയർ വെച്ച് പിരിഞ്ഞ് ചേർന്ന് അത് പിന്നെ മുകേഷ് തിരിച്ചെടുത്ത് അതിന് പകരം ഓഹരി നമുക്ക് തന്നിട്ടുണ്ട്. പിരിവ് നടത്തിയപ്പോൾ അനിൽ അംബാനി കുറേ ഗ്രൂപ്പ് ഉണ്ടാക്കി, കുറേ കമ്പനികളുണ്ടാക്കി. അതിൻ്റെ റിലയൻസിൻ്റെ എണ്ണത്തിനനുസരിച്ച് ആ ഓഹരികളൊക്കെ നമുക്ക് തന്നിരുന്നു. അത് തിരിച്ചെടുത്ത് അതിന് പകരം റിലയൻസിൻ്റെ ഓഹരി തന്നു. റിലയൻസ് പല പ്രാവശ്യം ഡിവിഷനും ബോണസും ഒക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഡിവിഡൻഡ് തന്നിട്ടുണ്ട്. ഇപ്പം അഞ്ഞൂറ്റി ഇരുപതിനാണ് അഞ്ചെണ്ണം രണ്ടായിരത്തി ഏഴിൽ മൂന്ന് എട്ടിൽ വാങ്ങിച്ചത്. അത് ഇപ്പം മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറെണ്ണമായിട്ട് ഇതിനെല്ലാം കഴിഞ്ഞ് അവശേഷിക്കുന്നുണ്ട്. അത് ഡിവിഡൻഡ് എല്ലാ വർഷവും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അന്ന് ഇപ്പോഴത്തെ വില, ഇന്നത്തെ വില രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് രൂപയാണ്. അങ്ങനെ ഉള്ള രീതി വന്നു കഴിയുമ്പോൾ നമ്മുടെ എണ്ണവും കൂടി, നമുക്ക് ഡിവിഡൻഡും കിട്ടി, ബോണസും കിട്ടി. ഇപ്പോൾ എണ്ണം വർദ്ധിച്ചു വന്നു. നമുക്ക് ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്നൊരു ബ്ലൂ ചിപ്പ് കമ്പനിയാണ്. മറ്റൊരു കമ്പനി നമുക്ക് M and M, Mahindra and Mahindra, നാല് എണ്ണം വൺ is to one ബോണസിനായിട്ട് വാങ്ങിയത് എട്ടായി. പിന്നെ അത് പിന്നെ പല പ്രാവശ്യം ബോണസ് വന്നു. എഴുന്നൂറ്റിയേഴ് രൂപയ്ക്കാണ് ഈ കമ്പനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ കമ്പനി ഓഹരി വാങ്ങിച്ചത്. ഇപ്പോൾ മുപ്പത്തിരണ്ടെണ്ണം ഓഹരി നമുക്ക് നിലവിലുണ്ട്. ആയിരത്തി അറുന്നൂറ്റമ്പത്തേഴ് രൂപയാണ് ഇപ്പോൾ ഓഹരിയുടെ വില വരുന്നത്. ഇങ്ങനെ നേട്ടം, പലവിധ നേട്ടങ്ങളാണ് ബ്ലൂ ചിപ്പ് കമ്പനികളിൽ ഓഹരികൾ നിക്ഷേപിച്ചാൽ ഉണ്ടാകുന്നത്. നമുക്ക് നഷ്ടം വരുമെന്ന് ഭയപ്പെടാതെ ധൈര്യമായിട്ട് മേടിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ നമ്മുടെ നിക്ഷേപത്തുകയിൽ ഒരു നിശ്ചിത അനുപാതം തുക, അത് ചിലപ്പം മുപ്പത് ശതമാനമാകാം, ഇരുപത് ശതമാനമാകാം, ഇരുപത്തഞ്ചാകാം, അമ്പതാകാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്ലൂ ചിപ്പ് കമ്പനികളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിലയിടിവ് ഉണ്ടായാലും വലിയ നഷ്ടം കൂടാതെ നിങ്ങൾക്ക് ഈ ആ മേഖലയിൽ പിടിച്ചു നിൽക്കാനും സമ്പാദ്യം, ന്യായമായ സമ്പാദ്യം നിങ്ങൾക്കുണ്ടാക്കാനും പറ്റും. ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോയിൽ I C I C bank, S B I, TISCO, Mahindra and Mahindra, Reliance, Tata consumer, Infosys ഇങ്ങനെയുള്ള മിക്കവാറും എല്ലാ കമ്പനികളിലും നാലും അഞ്ചും എണ്ണം വീതമാണെങ്കിൽ പോലും എണ്ണം കുറവായിരിക്കും. ടൈറ്റാന് എല്ലാം രണ്ടോ മൂന്നോ എണ്ണമൊക്കെ ആയിരിക്കും. നല്ല വില കിട്ടുമ്പോൾ അത് കൊടുത്തെന്നിരിക്കും. അത് കഴിഞ്ഞ് വാങ്ങി സൂക്ഷിക്കുന്നുണ്ട്. ദീർഘകാല നിക്ഷേപമായിട്ടും അല്ലാതെയും നമ്മൾ ഇതിൽ നിന്ന് ലാഭം കിട്ടും. എസ് ബി ഐ ഒരു ബ്ലൂ ചിപ്പ് ഓഹരിയാണ്. അവർ ബ്ലൂ ചിപ്പ് കമ്പനികൾക്ക് ഫൈനാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, സാമ്പത്തിക അവരുടെ വളർച്ചയ്ക്കും ഒക്കെ വേണ്ടിയിട്ടായി S B I blue chip mutual fund ഇറക്കിയിട്ടുണ്ട്. ആയിരുന്നു അത് വർഷങ്ങളായിട്ട് ഞാൻ കൈവശം വെക്കുന്നുണ്ട്. നല്ല സാമ്പത്തിക വളർച്ചയുണ്ട്. ആ ഇതിനെക്കുറിച്ച് നമുക്ക് മ്യൂച്വൽ ഫണ്ട് വിഭാഗത്തിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതുപോലെ നിഫ്റ്റി ഫിഫ്റ്റി കമ്പനികളുടെ ഒരു ലിസ്റ്റും അമ്പത് കമ്പനികൾ, ചിലത് ഇവിടുന്ന് പുറത്ത് പോയി പോയിട്ടുണ്ടായിരിക്കാം, ചിലത് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരിക്കാം. എന്നാലും നിലവിലുള്ള കുറച്ച് കമ്പനികളുടെ ലിസ്റ്റ് അടുത്ത ദിവസം അവതരിപ്പിക്കുന്നതാണ്.